ഇരുപത്തഞ്ച് ഏക്കറിൽ കാടിന് നടുവിൽ കൗതുകവും ദുരൂഹവുമായി നാലുകെട്ടും ഇടവഴികളും വലിയ മുറികളും നിറഞ്ഞ വലിയൊരു കൊട്ടാരം. അതാണ് അമ്മച്ചി കൊട്ടാരം. ഇരുന്നൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ കൊട്ടാരം തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതിയായിരുന്നു. കൊട്ടാരമെന്ന പേരുണ്ടെങ്കിലും ഇന്ന് തീർത്തും ജീർണിച്ച അവസ്ഥയിലാണ്. വിശാലമായ ദർബാർ ഹാളും മഹാരാജാവിന്റെ മന്ത്രമണ്ഡപവും കുതിരാലയവും ഭൂഗർഭപാതകളും കളിസ്ഥലവും കൽക്കുളവും കൊട്ടാരത്തിന്റെ ഭാഗമായി പണിതിരുന്നു. ഒട്ടേറെ സിനിമകൾക്ക് കൊട്ടാരം ലൊക്കേഷനായിട്ടുണ്ടെങ്കിലും ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള കാർബൺ എന്ന മൂവിയും അതുപോലെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ അഭിനയിച്ച ലൂസിഫർ എന്ന ചിത്രങ്ങൾക്ക് ശേഷമാണ് കൂടുതൽ സഞ്ചാരികൾ ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്. കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഗമൺ. വാഗമണിലെ കുട്ടിക്കാനത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്കുള്ള ദൂരം. അമ്മച്ചി കൊട്ടാരത്തിന്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.